നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കല്യാണി ഗീതം പഠിച്ചു.
ഗീത, അതെ. ഉം.
കല്യാണി ഒന്നാം കാലം പാടില്ലേ?
ഒന്നാം കാലം പാടിയല്ലേ?
നമുക്ക് വർണ്ണങ്ങളൊക്കെ അറിയാമല്ലോ.
ആ, കുറച്ചറിയാം.
അപ്പൊ ഇടയ്ക്ക് നമുക്ക് ആ വർണ്ണങ്ങളൊന്ന് കറക്റ്റ് ചെയ്ത് പോവാം.
ഓ,
നേരത്തെ പഠിച്ചതിന്റെ പേരിൽ നമുക്ക് ആ വർണ്ണങ്ങളെ കറക്റ്റ് ചെയ്ത് പോവാം. അതിന്റെ തുടർച്ചയായിട്ട് നമുക്ക് ഗീതം പഠിക്കാം. ഗീതം പഠിക്കുക, സുഖം പഠിക്കാം, ഇതൊക്കെ പഠിക്കാം. പിന്നെ മോഹന വർണ്ണം ഒന്ന് പാടി നോക്കാം.
പാടി നോക്കാം. പഠിച്ചതാണ് നേരത്തെ, പക്ഷേ മറന്നുപോയി മറന്നുപോയി.
പഠിച്ചതാണ്, നമ്മൾ ഒരുമിച്ച് പഠിച്ചതാ.
ആ ആ
ഏ ഇല്ലേ? അത് നമുക്ക് പാടി നോക്കാം.
ഓക്കെ, പാടി നോക്കാം.
അത് ഇരുപത്തെട്ടാമത് മേളകർത്ത രാഗമാണ്.
ഉം,
ഹരികാംബോജി രാഗത്തിൽ ജന്യമാണ് മോഹനം.
ഉം, ഉം.
ഏ ഇരുപത്തെട്ടാമത് മേളകർത്ത ഹരികാംബോജി രാഗത്തിൽ ജന്യം മോഹനം.
ഇരുപത്തെട്ടാമത് മേള ഹരികാംബുജ ജന്യം ജന്യമാണ്.
ഷഡ്ജം ചതുശ്രുതിഷഭം, അന്തരഗാന്ധാരം പഞ്ചമം ചതുശ്രുദൈവതം.
ഉം, ഉം, ഉം.
സ രി ഗ പ ദ സ
ഉം. സ രി ഗ പ ദ സ
പ ദ സ
പ ദ സ
സ ദ പ ഗ രി സ
സ ധ പ ഗ രി സ
സ ദ പ ഗ രി സ
സ ധ പ ഗ രി സ
ഗ രി സ. ഒന്നുകൂടെ. സ രി ഗ പ ദ
സ രി ഗ പ ദ സ
സ ദ പ ഗ രി
സ ധ പ ഗ രി സ
സ രി ഗ പ ദ സ സ ദ പ ഗ രി സ
സ സ രി ഗ പ ദ സ സ ധ പ ഗ രി സ
സ ദ പ ഗ രി സ സ രി ഗ പ ദ സ സ ദ പ ഗ രി സ.
പ ഗ രി സ.
ഇത് നമ്മൾ അലങ്കാരമായിട്ടൊക്കെ പാടുന്നുള്ളൂ.
ഉം.
ഈ വർഷം തന്നെ അലങ്കാരം സരി ഗ പ ഗ രി സരി ഗ രി സരി ഗ പ രി ഗ പ ഗ പ ഗ രി ഗ പ ഗ രി ഗ പ ദ ഗ പ ദ സ ദ പ ഗ പ ദ പ ഗ പ ദ സ.
അതെങ്ങനെയാ ഉം, ഉം.
ഇങ്ങനെ വരിശയായിട്ട് പാടും. പാടി നോക്കാറുള്ളൂ. അത് ഇങ്ങനെ പാടുമ്പോൾ മനോരമ സ്വരം പാടാൻ നമുക്ക് എളുപ്പമാണ്.
ഇങ്ങനെ പാടി പഠിച്ചാൽ ഉം ഓക്കെ ഓക്കെ.
സ സ രി രി ഗ ഗ പ പ ദ ദ സ സ സ ദ ദ പ പ ഗ ഗ രി രി സ സരി സരി ഗ രി ഗ രി ഗ പ ഗ പ ഗ പ ദ പ ദ പ ദ സ ദ സ സ സരി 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 ഗ.
ആ
ആ ഒരു ഉത്പാട്ടുണ്ടല്ലോ ഹമീന് ഏതാ ഒരു സിനിമാ പാട്ടുണ്ടല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞതാ.
ആ ആ ഉണ്ട് ഉണ്ട്. ആ ആ ആ ഉം.
ഒരുപാട് പാട്ടുണ്ട് അതിനകത്ത് മോഹൻരാഗത്തിൽ. ഇത് തന്നെ നമ്മൾ ഒരു പരീക്ഷ പോലെ പ്രാക്ടീസ് ചെയ്തറിഞ്ഞു സ സ രി രി ഗ ഗ പ പ ദ ദ സ സ സ ദ ദ പ പ ഗ ഗ രി രി സ.
സ ആ ആ അതെ.
ചെണ്ടവശ പാടാം, അലങ്കാരം പോലെ പാടാം. ഇതൊക്കെ നല്ല വരിശകൾ സ്വരങ്ങൾ ഉറക്കുകയും ചെയ്യും.
അത് പാടി പഠിക്കണം ഞാൻ. ആ, അതൊക്കെ എനിക്കൂടെ പാടി പഠിക്കണം.
അപ്പൊ ആ രാഗം ചെറുതാണെന്ന് ഒന്ന് മൂളാവും മാഷ്. മോരാത്ത നല്ല അറിയാമോ എന്തെങ്കിലുമൊക്കെ
ഉം. മോഹനരാഗത്തിൽ ചെറുതായിട്ടൊന്ന് മൂളാം.
ഒന്ന് പാടി നോക്കൂ.
ആ, കാര്യമായിട്ടൊന്നും അറിയത്തില്ല.
ഉം.
ഉം. ആ, ആ, അതല്ലേ?
അത് നമ്മളെപ്പോലെ ഹമ്മിങ്ങായിട്ടാണ് തോന്നുന്നത്. ഒരു രാഗമായിട്ട് നമുക്കത് രാഗമായിട്ട് വേണം നമുക്ക്.
ആ, അതെ അതെ. രാഗമായിട്ട് വരണം, അത് പഠിച്ചു വരണം.
ഞാൻ ഇപ്പൊ നേരത്തെ ഒരു കാര്യം പറഞ്ഞുള്ളൂ. ഏതാ
ഉം, ഉം.
തന്നെ
ആ, ആ, ആ. രാഗം വിസ്തരിക്കാറായില്ലേ ഞാന്?
തതരി തതരി ന ന ന ന
ഏ, ഏ,
ഇപ്പൊ രാഗം എപ്പോഴും പാടുമ്പം തന്നെ
അതങ്ങനെ മസ്റ്റാണല്ലേ?
ആ അത് അങ്ങനെ പിടിച്ച് രാഗം പാടാമോ?
ഉം, ഉം.
തതരി ന ന ന ന
തദരീന
ന ന ന ന
ഉം,
ന ന
ആ,
ആ
ആ,
ആ
ആ,
തതരി ന ന ന ന
അവിടെ പറഞ്ഞ പോവില്ല.
ന രി ന തദരി ന ന ന ന ന ന ന തദര ന ന
ഉം, ഉം.
ന ന ന ആ ന ന ഒരു കീർത്തനമുണ്ട്.
ഏ,
പരിപാഹി മാം നൃഗരേ മുരാരേ പരിപാഹി മാം മൃഗരേ
ആ ആ.
രേ. നമ്മളെ സാധാരണ സംഗതിയില്ലേ?
അതെ അതെ.
ആരാ?
അതന്നെ ഗോവിന്ദരാജ സാറിന്റെ സംഗീതം.
നമ്മളെ ഗോവിന്ദ സംഗതി. ഒരു സംഗതി അവിടെ പണ്ട് ആ പാടിയ സംഗതി, സാറ് സംഗതി പാടുമ്പോൾ എനിക്ക് ആ സംഗതി അന്ന് പാടാൻ കഴിയില്ല, ഇന്നും കൃത്യമല്ല.
ആ, ഏതാ?
അന്ന് ആ പാട് പഠിക്കുമ്പോൾ, അന്ന് ആ പാടുമ്പോ ആ ആ പഠിക്കുന്ന ആ അന്നത്തെ വിദ്യാർത്ഥികൾക്ക് ആ സംഗതി പറ്റില്ല.
ഏതാ അത്?
മൂര മൂര രേ മൂര മൂര, അവിടെ സംഭവമുണ്ട്.
ഒന്നുകൂടെ പോണം.
മൂര രേ പതി പാഹി മാം രേ മൂര രേ മൂര രേ
സാറ് വളരെ കൃത്യമായിട്ടാ പാടിയിട്ടുള്ളത് ശരിയാ, അല്ലേ?
രേ. ആ പിന്നെ അസൽ സംഗതി സാറ് പഠിപ്പിക്കുന്നു സംഗതി.
അസാധ്യ സംഗതി, ഭയങ്കര സംഗതികളാണ്. കേട്ടി വണ്ടറടിക്കില്ലേ ഞാനൊക്കെ ക്ലാസ് കേൾക്കുമ്പോഴേ ഇതൊക്കെ.
ആ അല്ല, അത് അതുകൊണ്ടാണ് നമ്മൾ കുറച്ചെങ്കിലും നമ്മൾ പാടുന്നേ.
ഏ,
അദ്ദേഹത്തിന്റെ ആ ഒരു ആ ആ പഠിപ്പി ആ പഠിപ്പിക്കുന്ന ശൈലി, ആ സംഗതി ഒരു സംഗതി വേണ്ടി അത് സംഗതി പാടിപ്പിക്കും. പാടിപ്പിച്ച് കൃത്യമായിട്ട് അർത്ഥം നമ്മൾ പറഞ്ഞു തരത്തുള്ളൂ. അതാ അതിന്റെ അതിൻ്റെ ഒരു ഗുണങ്ങൾ നമ്മൾ കുറച്ചും നമ്മളത് നമ്മൾ പാടുന്നത്.
അതെ അതെ, ആ അതുകൊണ്ടാണല്ലോ. ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ അടുത്ത വർണ്ണം ഇന്നുക്കോരി, ഫസ്റ്റ് വർണ്ണം മോണത്തിന്റെ
ഉം.
ഗ ഗ രി സ സ രി രി ഗ ഗ രി രി സ രി ഗ രി സ രി സ ദ സ ദ മന്ദസായി.
രി രി ഗ ഗ രി രി സ രി ഗ രി സ രി സ ധ സ രി സ ധ. ആ,
അതിന്റെ മന്ദസായി ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു പറഞ്ഞായിരുന്നത്.
പഠിപ്പിച്ച പഠിപ്പിച്ച ആ.
മന്ദസായി സരി സ സരി സ ദ പ
ഗ ഗ ഗ രി സ സ രി രി ഗ രി രി സ രി ഗ രി സ രി സ ധ
രി സ സ രി രി ഗ ഗ രി രി സ രി ഗ രി സ രി സ ധ സ
സ സ രി ഗ രി സ രി സ ധ
സ രി സ ദ സ രി ഗ പ
സ രി ഗ പ ഗ രി സ രി ഗ ഗ രി സ സ രി രി ഗ ഗ രി രി സ രി ഗ രി സ രി സ ധ സ രി ഗ പ ഗ രി സ രി ഗ ഗ
ഗ പ ഗ രി സ രി ഗ ഗ രി സ സ രി രി ഗ ഗ രി രി സ രി ഗ രി സ രി സ ധ സ രി ഗ പ ഗ രി സ രി ഗ ഗ രി സ സ രി രി ഗ ഗ രി രി സ രി ഗ രി സ രി സ ധ സ രി ഗ പ ഗ രി സ രി.
രി രി ഗ ഗ രി രി സ രി ഗ രി സ രി സ ധ സ രി ഗ പ ഗ രി സ രി.